Jez world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണയായി ബൊഗൈൻവില്ലയുടെ കമ്പുകൾ മുളപ്പിക്കുന്നത് ജൂൺ ജൂലൈ മാസത്തിൽ നല്ല മഴക്കാലത്താണ്. ചിലരൊക്കെ ചോദിക്കും, ബൊഗൈൻവില്ലയുടെ കമ്പുകൾ ഈ വേനൽക്ക് ഇതുപോലെ ചൂടുള്ളപ്പം വെച്ചാൽ തളിർത്ത് കിട്ടുമോ എന്ന്. ബൊഗൈൻവില്ലയുടെ കട്ടിങ്സ് വേനൽക്കാലത്തും നന്നായി മുളപ്പിച്ചെടുക്കാൻ ഈസിയായിട്ട് പറ്റും. വേനൽക്കാലത്തും എങ്ങനെയാണ് ബൊഗൈൻവില്ലയുടെ കമ്പുകൾ മുളപ്പിച്ചെടുക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് റൂബി റെഡിൻ്റെ ഒരു ബൊഗൈൻവില്ലയാണ്. അതിൻ്റെ പൂക്കളൊക്കെ കൊഴിഞ്ഞ് തീരാറായതാണ്. അതിൻ്റെ ചെറിയ കമ്പുകളൊക്കെ, നീണ്ടു നിൽക്കുന്ന കമ്പുകളൊക്കെ ഒന്ന് നമുക്ക് വെട്ടിയെടുക്കാം. ബൊഗൈൻവില്ലയുടെ തണ്ടിൻ്റെ ഏത് ഭാഗം ആണെങ്കിലും മുളച്ച് കിട്ടും. എന്നാൽ തീരെ അറ്റം ഭാഗമാണ് പെട്ടെന്ന് മുളച്ച് കിട്ടുന്നത്. ഈ കമ്പുകൾ വെട്ടിയെടുത്ത കമ്പുകൾ അതിൻ്റെ ഇലകളെല്ലാം മാറ്റി അതിൻ്റെ അറ്റം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. പൂക്കളൊക്കെ ഉണ്ടായി പോയി നിൽക്കുന്ന കമ്പുകളൊക്കെ ആണെങ്കിൽ അത് മുളച്ച് വരുമ്പോൾ പെട്ടെന്ന് അതിലും പൂക്കളുണ്ടാവുകയും ചെയ്യും. ചെറിയ കമ്പുകളാണെങ്കിലും മുളച്ച് കിട്ടും. അങ്ങനെ എല്ലാ കമ്പുകളുടെയും ഇലകളും അതിൻ്റെ അറ്റവും നന്നായി മുറിച്ച് മാറ്റണം. കമ്പുകളുടെ അടിഭാഗം നാൽപ്പത്തഞ്ച് ഡിഗ്രി ചെരിച്ച് വെട്ടണം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത കമ്പുകളെല്ലാം ഒരു ആലോവേരയുടെ ജെല്ലിൽ കുത്തിവയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് സമയമെങ്കിലും ഈ ജെല്ലിനകത്ത് മുക്കി വയ്ക്കണം. കൂടുതൽ സമയം വെച്ചാലും നല്ലതാണ്. ഒരു ചട്ടിയിലോ അല്ലെ കൂടകളിലോ മണ്ണ് നിറയ്ക്കുക. ഞാൻ ഈ മണ്ണ് ഒലിച്ചു വരുന്ന വെള്ളത്തിൽ ഒലിച്ചു വരുന്ന മണ്ണ് ആണ്. അതുകൊണ്ട് മണ്ണും മണലും കൂടിയ മണ്ണാണ്, എക്കൽ മണ്ണാണ്. ചട്ടിയിലെ മണ്ണ് നേരത്തെ നനച്ച് വയ്ക്കുക, നന്നായി നനയ്ക്കണം. അതിനുശേഷം ദ്വാരങ്ങളുണ്ടാക്കി കമ്പുകൾ ഓരോന്നായി ആ ദ്വാരത്തിലേക്ക് വെച്ച് കൈകൊണ്ട് ഉറപ്പിച്ച് നിർത്തുക. കമ്പ് കിളിർപ്പിക്കാനായി വയ്ക്കുമ്പോൾ അതിൽ വളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നീട് ഇത് നന്നായി കിളിർത്ത് വന്ന ശേഷം വളമിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ വളമിട്ട ബോട്ടിലേക്ക് മാറ്റി നടുകയോ ചെയ്യാം. ഇലകളൊക്കെ നന്നായി വളർന്നു വന്നതിന് ശേഷം മാത്രം മാറ്റി നടുക. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറെടുത്ത് അതിൽ വെള്ളം നിറയ്ക്കുക. വെള്ളം കുറച്ച് ഒഴിച്ച് അതിന് ശേഷം ആ വെള്ളം കമഴ്ത്തിക്കളയുക. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ കാണും. അതോടുകൂടി ഈ ചട്ടി അടച്ചു വയ്ക്കുക. നന്നായി കവർ ചെയ്ത് വയ്ക്കുക. വായു കടക്കാത്ത വിധം അടച്ചു വെച്ച ശേഷം നന്നായി കെട്ടി വയ്ക്കുക. തണ്ടുകളൊക്കെ അതിൻ്റെ പാർശ്വങ്ങളിൽ മുട്ടാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് കൂട് ഒന്ന് വിടർത്തി വെക്കുന്നത് നല്ലതാണ്. ശേഷം അത് ചട്ടിയോട് ചേർത്ത് നന്നായി കൂട്ടിക്കെട്ടുക. എയർ ടൈറ്റായിട്ട് വയ്ക്കുക. ഒരു കൂളിംഗ് എഫക്റ്റ് ഉണ്ടാകുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം അതിലുണ്ടാകുന്ന തണുപ്പ് കൊണ്ട് കമ്പുകൾ പെട്ടെന്ന് കിളിർത്ത് വരും. രണ്ടാഴ്ച കൊണ്ട് ചെടി കിളിർത്ത് വരുന്നത് കാണാം. നന്നായി ഇലകൾ വന്നതിന് ശേഷം മാത്രം കുറച്ച് വെയിലിലേക്ക് മാറ്റി വയ്ക്കുക. പിന്നീട് അത് നല്ലപോലെ വെയിലുള്ളിടത്തേക്കും മാറ്റി വയ്ക്കാവുന്നതാണ്. ബൊഗൈൻവില്ലകൾക്ക് ആദ്യം നാര് പോലെയുള്ള വേരുകളാണ് വരുന്നത്. പിന്നീടാണ് നല്ല കട്ടിയുള്ള വേരുകൾ വരുന്നത്. അതുകൊണ്ട് ഇലകളൊക്കെ കുറച്ച് വളർന്നു കഴിഞ്ഞതിന് ശേഷം മാത്രം വെയിലത്തേക്ക് വയ്ക്കുക. ഇപ്പോൾ മിക്ക ചെടികളിലും പൂക്കളൊക്കെ കുറഞ്ഞു നിൽക്കുന്ന സമയമാണ്. എല്ലാത്തിലും പുതിയതായി മൊട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഇത് തായ് ഡിലൈറ്റാണ്. ഇത് മഹാറാണിയാണ്. നിറയെ പൂക്കളുമായി നിൽക്കുന്നു. ഇതും കുറേശ്ശെയൊക്കെ കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത് ബട്ടർ കപ്പ്. ഇതിലും പൂക്കളൊക്കെ ആയി തുടങ്ങുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയല്ലേ നിൽക്കുന്നത് കാണാൻ. ഇത് സിംഗപ്പൂർ പിങ്കാണ്. ഇതിലും പൂക്കളൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇതുണ്ടോ, ഇത് നല്ലൊരു കളറല്ലേ, ഒരു പിങ്ക് കളർ. ഇത് ഫയറോപ്പാൽ, നല്ല കളറാണ്. ഇതും പൂക്കളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇത് ടാങ്ക് ലോങ് പിങ്ക്. പകുതിയേ പൂക്കൾ വിരിയുള്ളൂ. ഇതും മൊട്ടുകളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. നന്നായി വളർന്നിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.